ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ തന്നെ പശുവിൻ പാൽ വെച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പ്രഥമൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് കടലപ്പരിപ്പ് പ്രഥമനാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് തന്നെ ഇനി ആരും മടി കാണിക്കണ്ട. പശുവിൻ പാലിൽ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു പ്രഥമൻ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതവിടെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കടലപ്പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു മണിക്കൂർ ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇത് കടലപ്പരിപ്പ് ഇതവിടെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിവിടെ മൂടി വെച്ച് ഒരു അഞ്ച് വിസിൽ വരുന്നത് വരെ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കടലപ്പരിപ്പ് വേവുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള വെള്ളം കൂടി ഒന്ന് ഉരുക്കിയെടുക്കണം. ഞാൻ ഇവിടെ മുന്നൂറ് ഗ്രാം വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് അലിയിച്ചെടുക്കാം. ഞാൻ ഇതവിടെ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വെള്ളം കൂടി ഒന്ന് ഉരുകി വരുന്ന ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇത് ഇതിലേക്ക് ഒരു ഇരു ഇരുപത്തിയഞ്ച് ഗ്രാം ചവ്വരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വേവിക്കുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ പരിപ്പ് വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ വെല്ലവും ഉരുകി കിട്ടും, അതുപോലെ തന്നെ ചവ്വരിയും വെന്ത് കിട്ടും. അപ്പോൾ ഇതാ വെല്ലം ഇതാ നന്നായിട്ട് തന്നെ ഇവിടെ ഉരുകി വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതാ ചവ്വരി ഞാൻ ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ചവ്വരി മുക്കാൽ ഭാഗം വരെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. ബാക്കി നമ്മൾ പരിപ്പിൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വെന്ത് കിട്ടും. അങ്ങനെ ഇത് ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പരിപ്പ് നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അങ്ങനെ ഞാൻ ഇത് പരിപ്പ് നന്നായിട്ട് ഇവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പായസം തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്ത് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കാൽ കപ്പ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ മുന്തിരി ഞാൻ പായസത്തിൽ ചേർക്കലില്ല കേട്ടോ, അതുകൊണ്ടാണ് അണ്ടിപ്പരിപ്പ് മാത്രം ചേർത്ത് കൊടുക്കുന്നത്. ഇതിനി ലോ ഫ്ലെയിമിലിട്ടിട്ട് അണ്ടിപ്പരിപ്പ് നന്നായിട്ടൊന്ന് കളറ് മാറി വരുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ ഞാൻ ഇതവിടെ അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെയ്യിലേക്ക് നമുക്കിനി നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള പരിപ്പില്ലേ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു നെയ്യിൽ കിടന്നിട്ട് പരിപ്പ് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ പരിപ്പ് ഇതാ ആ ഒരു നെയ്യിൽ കിടന്ന് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അലിയിച്ചെടുത്ത് വെച്ചിട്ടുള്ള വെല്ലം ഇതാ അരിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ട് നമ്മുടെ പരിപ്പൊന്ന് തിളച്ച് വരണം.
ഒപ്പം തന്നെ ഞാൻ ഇത് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള ചവ്വരിയില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ലതുപോലെ തന്നെ കൈവെക്കാതെ നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇതിവിടെ നന്നായിട്ടൊന്ന് വറ്റി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള പാലൊന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പശുവിൻ പാലാണ് എടുക്കുന്നത്. ഞാൻ ഇവിടെ ഒരു പാക്കറ്റ് പാല് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാക്കറ്റിൻ്റെ പകുതി ഇതാ ഒന്നാം പാലായിട്ട് മാറ്റി വെച്ച് ബാക്കിയുള്ളത് ബാക്കിയുള്ള പാലിൽ അത്ര തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് രണ്ടാം പാലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ നമ്മൾ ചേർത്ത് കൊടുത്തുള്ള ആ ഒരു പരിപ്പും ചവ്വരിയെല്ലാം നല്ല പാകത്തിന് ഇതവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, ഇത് നമുക്ക് കയ്യിൽ തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇതാ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു രണ്ടാം പാൽ ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് കൈവെക്കാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു രണ്ടാം പാൽ നന്നായിട്ടൊന്ന് തിളച്ച് ഈ ഒന്ന് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിക്കായി വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് നന്നായിട്ട് ഇതാ ഇതിവിടെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഒന്നാം പാല് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് ഒന്നാം പാല് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിത് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങുന്ന സമയം വരെ ഇതുപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിന് നല്ലതുപോലെ തന്നെ ഒന്ന് തിളക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇതാ ഇതിവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് കുറച്ച് എന്താ പറയുക ഏലക്കായ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതെല്ലാം മധുരമെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ഇത്തിരി ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ഒരര മണിക്കൂറിന് ശേഷം വരാം കേട്ടോ. അപ്പോൾ പായസം എപ്പോഴും നമ്മൾ തയ്യാറാക്കി അപ്പം തന്നെ കഴിക്കുമ്പോൾ ഒരു അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയൂല. ചൂടോടെ ഒരിക്കലും പായസം കുടിക്കരുത്. ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് സെറ്റായി വരണം. അപ്പോൾ ഞാൻ ഇത് ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരര മണിക്കൂറിന് ശേഷം നമുക്കിനി തിരിച്ച് വരാം. അങ്ങനെ ഇതാ നമ്മുടെ പായസം ഇവിടെ മൂടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പായസം ചൂടോടെ കുടിക്കുമ്പോൾ ശരിക്കും അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് വേണം പായസം കുടിക്കാൻ. അപ്പോൾ ഞാൻ ഇത് അവിടെ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പശുവിൻ പാല് ചേർത്ത് തയ്യാറാക്കി എടുത്തിട്ടില്ല നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു കടലപ്പരിപ്പ് kadala parippu pradhaman ഇതവിടെ തയ്യാറായി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.